Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ബാംഗ്ലൂർ ഒരു ഡ്രസ് വർക്കായിരുന്നു. അതായത് ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പഫ് ഷീറ്റ് ഇടാനുള്ള ഒരു വർക്കാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പഫ് ഷീറ്റ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ പഫ് ഷീറ്റ് ഇട്ടാൽ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഈ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നോർമൽ ഷീറ്റിന് പകരം പഫ് ഷീറ്റാണ് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് കുറയും. അതായത് നല്ല വേനൽക്കാലമാണല്ലോ, അപ്പോൾ ചൂട് കുറയും. അതേപോലെ മഴ പെയ്യുമ്പോഴൊന്നും സൗണ്ട് ഉണ്ടാവില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പഫ് ഷീറ്റിനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇടുന്നത്, ഈ സൈഡിൽ നമ്മൾ ഇടുന്നത് രണ്ട് ഇഞ്ച് കനമുള്ള പഫ് ഷീറ്റാണ്. അപ്പോൾ ഈ പഫ് ഷീറ്റുകളൊക്കെ മേലൊക്കെ കയറ്റി വെച്ചിട്ട് ഏകദേശം പത്തറുപത് ഷീറ്റ് വരുന്നുണ്ട്. ഈ ഷീറ്റൊക്കെ മുകൾക്ക് കെട്ടി വലിച്ച് കയറ്റിയിട്ട് നമ്മൾ ഈ പഫ് ഷീറ്റിൻ്റെ രണ്ട് സൈഡും കോട്ടിങ്ങൾ കവർ വരുന്നുണ്ട്. അതായത് ഡാമേജോ കാര്യങ്ങളോ സ്ക്രാച്ചൊന്നും വരാതെക്കാനാണ് നമ്മൾ ഈ ഷീറ്റിലെ ഈ രണ്ട് സ്ഥലത്ത് രണ്ട് ഭാഗത്തും കോട്ടിങ് വരുന്നത്. അപ്പോൾ ആ കോട്ടിങ്ങൊക്കെ പറിച്ചതിന് ശേഷമാണ് നമ്മൾ ഇടാൻ. അപ്പോൾ ഏകദേശം ഒരു ഷീറ്റ് ഊരാൻ തന്നെ നാലാൾ പിന്നെ അതിൻ്റെ കോട്ടിങ് അയച്ചിട്ട് പെട്ടെന്ന് നാളെ പെട്ടെന്ന് ആവുള്ളൂ. അതുകൊണ്ട് ഈ കോട്ടിങ്ങൊക്കെ ഊരിനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടിങ് ഇട്ട് ഊരിൻ്റെ ശേഷം നമുക്ക് എന്താക്കണം, ഈ പഫ് ഷീറ്റിൻ്റെ സൈഡ് വെള്ളഭാഗം കാണുന്ന സൈഡില്ലേ, ആ സൈഡിൽ നമ്മളൊരു അട ഒരു ക്യാ എൻഡ് ക്യാപ്പ് ഉണ്ട്. അത് അട വെച്ച് അടച്ചിട്ട് വേണം, അത് വെച്ച് ബോൾട്ട് ചെയ്ത് അടച്ചിട്ട് വേണം നമുക്ക് ഈ ഷീറ്റ് മേലെ ഡ്രസ്സിൽ വിരിക്കാൻ. പിന്നെ നമുക്ക് ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സീലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം താഴെ വൈറ്റ് കളറിൽ നമ്മൾ സാധാ സീലിംഗ് ചെയ്യുന്ന ഒരു തരം സംഭവമാണ് അതിൻ്റെ ആ ഷീറ്റിൻ്റെ അടിഭാഗത്ത് വരുന്നത്. നമുക്ക് ഷീറ്റ് അതേപോലെ ഏത് കളർ വേണമെങ്കിലും വാങ്ങാൻ കിട്ടും. ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് റെഡ് കളറാണ്. ഇനി ഗ്രേ കളർ വേണമെങ്കിൽ ഗ്രേ കളർ വരും. ഏത് പിന്നെ സൈസിലും നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തിക്കാവുന്ന ഷീറ്റാണ് ഈ ഷീറ്റ്. അപ്പം മാക്സിമം നമ്മൾ മുകളിൽ റൂഫൊക്കെ ഷീറ്റ് ഇടുമ്പോൾ എന്ത് ചെയ്യുക, പഫ് ഷീറ്റ് ഇടാൻ ശ്രമിക്കുക. കാരണം ഇപ്പം നമുക്ക് ചൂടൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ നമുക്ക് പഫ് ഷീറ്റ് ഇട്ടാൽ ഒന്നും കൂടെ നന്നാവും. കാരണം ചൂട് കുറയും, അതേപോലെ സൗണ്ട് കുറയും. അതേപോലെ നമുക്ക് ഒന്നും പാടെ താഴേന്ന് നോക്കുമ്പോൾ ഒന്നും പാടെ വൃത്തിയിലിരിക്കണം വരെ നമുക്ക് തോന്നും. കാരണം സീലിങ്ങിൻ്റെ ഒരു ആവശ്യം ഇവിടെ ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വരുന്നില്ല. പിന്നെ നമ്മൾ റൂഫ് ചെയ്യുമ്പോൾ പഫ് ഷീറ്റാണ് വിരിക്കണത് എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതടിക്കാനുള്ള പട്ടിക നമ്മൾ കുറച്ച് വെയിറ്റ് കൂടിയ പട്ടിക എടുക്കുക. കാരണം ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് വരുന്നത്. അതായത് ഈ ഷീറ്റിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ ബോൾട്ട് അടിക്കേണ്ടത്. എന്നെങ്കിൽ മാത്രമേ ലീക്കും കാര്യങ്ങളും ഇല്ലാതെ നിൽക്കുള്ളൂ. ചില ആൾക്കാർ ആളുകളൊക്കെ പറയലുണ്ട് പഫ് ഷീറ്റ് ആയതുകൊണ്ട് ലീക്ക് വരുന്നുണ്ട്. പിന്നെ അത് ഒരു തെറ്റായ രീതിയാണ്. കാരണം അതിൻ്റെ മുകളിലത്തെ ചുളിയിലാണ് ബോൾട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇട്ട സൈറ്റിൽ ഇന്നേ വരെയായിട്ട് ഒരു ലീക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ ഷീറ്റിൻ്റെ തല അടക്കുന്നത് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. കാരണം ഇതേപോലെ ഷീറ്റിൻ്റെ തല, അതായത് താഴെ ഭാഗം അടച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. മുകൾ ഭാഗത്ത് റിഡ്ജ് വരും, അപ്പോൾ അതിലൂടെ വെള്ളം ഇറങ്ങൂല. അതായത് ഈ വൈറ്റ് ഫോമിൽ വെള്ളം ചാടി കഴിഞ്ഞാൽ അത് പൂപ്പലാവാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ തല നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ അതേപോലെ എൻഡ് ഗ്യാപ്പ് ഇട്ട് അടക്കുന്നത്. അത് ഈ ഷീറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഈ എൻഡ് ഗ്യാപ്പ് വരുന്നത്. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ട് മുകളിൽ ബോൾട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാരണവശാലും അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങൂല, അപ്പോൾ അതിൻ്റെ ഡാമേജും സംഭവിക്കൂല.
ഈ ഷീറ്റിൻ്റെ എൻഡ് ഭാഗം നമ്മൾ മെറ്റൽ മെറ്റീരിയൽ കൊണ്ട് അടക്കുക എന്ന് പറഞ്ഞില്ലേ, അതായത് എൻഡ് ക്യാപ്പ് ഇട്ട് അടക്കുക എന്ന് പറഞ്ഞില്ലേ. ഈ അടക്കുന്നത് കൊണ്ട് വെള്ളം ഉള്ളിലേക്ക് കയറുക എന്നുള്ളതല്ല, വെള്ളം ഈ ഒരു ഫോമിലേക്ക് പിടിക്കില്ല, അത് വേറെ വിഷയം. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഹൈറ്റിൻ്റെ മുകളിൽ ഹൈറ്റ് കുറഞ്ഞ ഭാഗത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അണ്ണാനോ എലിയോ അതേപോലെയുള്ള ജന്തുക്കളൊക്കെ അതിൻ്റെ ഉള്ളിൽ തുരന്ന് ഉള്ളിലേക്ക് പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടാവും. അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു എൻഡ് ക്യാപ്പ് വെച്ച് അടക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി എം എം മുതൽ ട്വൻറ്റി എം എം വരെ നമുക്ക് ആ ഇതിൻ്റെ കനം വ്യത്യാസത്തിൽ നമുക്ക് ഈ ഷീറ്റ് കിട്ടും കേട്ടോ. പിന്നെ നീളത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എത്ര അടി നീളമാണെങ്കിലും ഈ ഷീറ്റ് കിട്ടും. അതായത് ഇപ്പോൾ വലിയൊരു ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു നാൽപ്പത് അടി ഷീറ്റ് വരെ നമുക്ക് ഇതിൽ കൊണ്ടുവരാം. അതായത് അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ കറക്റ്റായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഏകദേശം വലിയൊരു ട്രെയിലറൊക്കെ നാൽപ്പത് അടിയുടെ ഒരു ട്രെയിലറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ട്രെയിലറിലൊക്കെ കൊണ്ടുവരാൻ ഹൈവേൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ലോറിയൊക്കെ വലിയ ലോറി ട്രെയിലറുകളൊക്കെ വരുന്ന വഴിയാണെന്നുണ്ടെങ്കിലും നാൽപ്പതടി നീളത്തിലൊക്കെ നമുക്ക് ഈ ഷീറ്റ് കൊണ്ടുവരാൻ പറ്റും. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ഏകദേശം ഇരുപത്തൊമ്പത് അടി ഇരുപത്തെട്ട് അടി നീളം വരുന്ന ഷീറ്റുകളാണ് നമുക്ക് ഈ സൈറ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് നമുക്ക് പിന്നെ ഇങ്ങോട്ട് ട്രെയിലർ വരും. അതുകൊണ്ടാണ് അത്രയും നീളമുള്ള ഷീറ്റ് ഇവിടെ എത്തി കിട്ടിയത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഈ ഷീറ്റിനെ കുറിച്ച് യാതൊരു പേടിയും വേണ്ട. എല്ലാം കൊണ്ടും നമുക്ക് പിന്നെ എന്താ പറയുക, ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും വാറണ്ടിയുടെ കാര്യത്തിലാണെങ്കിലൊക്കെ കമ്പനികൾ വാറണ്ടിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മളൊരു പല ആൾക്കാരും പല റേറ്റ് പറയുന്നുണ്ട്. അത് റേറ്റ് പറയുന്നതിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. അതായത് ഞാൻ പറഞ്ഞല്ലോ ഫിഫ്റ്റി എം എം മുതൽ ട്വൻറ്റി എം എം വരെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ വീടുകളിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി എം എം ഒക്കെ മതി. അതിനനുസരിച്ചുള്ള ഒരു പിന്നെ ചൂട് കുറയലും പിന്നെ ശബ്ദം കുറവൊക്കെ ഉണ്ടാവുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഫിഫ്റ്റി എം എം ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ യാതൊരുവിധ സൗണ്ടും കേൾക്കില്ല. മഴ പെയ്യുമ്പോഴാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീണാലോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ ഇതിൻ്റെ ഒരു കനം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ പിന്നെ നമുക്ക് അത്രയും താഴത്തേക്ക് തണുപ്പ് കിട്ടും. ഏഹ് അപ്പോൾ ആ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട. പിന്നെ ഈ ഷീറ്റിൻ്റെ റിഡ്ജ്, അതായത് അതിൻ്റെ രണ്ട് ഷീറ്റ് വരുന്ന മൂലയിൽ നമ്മളിടുന്ന ഷീറ്റാണെങ്കിൽ തന്നെ നമ്മൾ സാധാരണ നോർമൽ ഷീറ്റിൻ്റെ റിഡ്ജല്ല, അത്യാവശ്യം ഒരു മീറ്ററോളം നാലടിയോളം വീതിയുള്ള റിഡ്ജാണ് നമുക്ക് തരാനുള്ളത്. ഈ റിഡ്ജ് ഡയറക്റ്റ് നമുക്ക് പട്ടികയിലോട്ട് തന്നെ നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റും. കാരണം നല്ല അത്യാവശ്യം നല്ലൊരു കാറ്റടിക്കുകയാണെന്നുണ്ടെങ്കിൽ റിഡ്ജ് പറന്നു പോവുകയോ അല്ലെങ്കിൽ അവിടുന്ന് പാറി പോവുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് ഈ റിഡ്ജ് ഷീറ്റിന് കറക്റ്റായിട്ടുള്ള ചുളിവിലാണ് നമ്മൾ ഇതിൻ്റെ റിഡ്ജും വരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുപാട് സേഫ്റ്റിയാണ്. അപ്പോൾ ഇനി വീടിൻ്റെ മുകളിൽ റൂഫൊക്കെ നമ്മൾ നോർമലി ഷീറ്റൊക്കെ ഇടുമ്പോൾ ഒരു വട്ടം കൂടി നമ്മൾ ആലോചിച്ചിട്ട് ചെയ്യുക. അതായത് കുറച്ച് ക്യാഷിൻ്റെ ചിലവുണ്ട്, അതും പാടെ നമ്മൾ ആലോചിക്കണം. പിന്നെ എല്ലാവരും ഇത് ചെയ്യണം എന്നല്ല പറഞ്ഞത്. നമുക്ക് പരമാവധി ഇപ്പോൾ ചൂടൊക്കെ നല്ല അത്യാവശ്യം കൂടി വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ചൂടൊക്കെ മാക്സിമം കുറയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പഫ് ഷീറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലോ അതായത് ബിൽഡിങ്ങുകളിലോ ഓഫീസുകളിലൊക്കെ അതേമാതിരി ഷീറ്റ് റൂഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. പഫ് ഷീറ്റ് പഫ് ഷീറ്റ് വിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലോട്ടൊന്ന് വിളിച്ചാൽ മതി. ഇങ്ങനെയുണ്ട് ഇതിൻ്റെ താഴെ ഭാഗം വരിക. ഷീറ്റിട്ട് കഴിഞ്ഞാൽ താഴെ ഭാഗം ഇങ്ങനെ ഫുള്ള് വൈറ്റ് കളറിലാണ് വരിക. അതായത് മുകളിലും താഴെയും മെറ്റീരിയലാണ്, അതായത് മെറ്റൽ തന്നെയാണ് മെറ്റീരിയൽ. അതിൻ്റെ അടിയിലാണ് പഫ് വരുന്നത്. ആ പഫിൻ്റെ കനത്തിനനുസരിച്ചിരിക്കും നമ്മളെ പിന്നെ ചൂട് അത്യാവശ്യം കുറയും. കാരണം പിന്നെ ഈ പഫിൻ്റെ കനം അതേമാതിരി നമുക്ക് ഈ മുകളിലും താഴെയും മെറ്റൽ മെറ്റീരിയലാണ് വരുന്നത്, സാധാ റൂഫിങ്ങിൻ്റെ മെറ്റീരിയലാണ്. അത് നമുക്ക് പല കനത്തിലും നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ഷീറ്റിടലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് രണ്ട് മണിക്കൂർ മഴ പെയ്തു, ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പാത്തിയിലൂടെ കറക്റ്റായിട്ട് വെള്ളം താഴോട്ട് ചാടുന്നത് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ഈ ഷീറ്റ് ഇട്ടിട്ട് അടുപ്പിച്ച് മഴ പെയ്തു, ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ പത്തിരുപത്തഞ്ച് വർഷം വാറൻറ്റിയും കാര്യങ്ങളൊക്കെ ഈ കമ്പനി ഇതിന് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലോ ബിൽഡിങ്ങുകളിലൊക്കെ പഫ് ഷീറ്റ് വിരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.